ഏതാ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ പറഞ്ഞപ്പോഴത്തെ ഒരാളിവിടെ പേടിച്ച് ഞെട്ടി വിറച്ചു.
ഭയങ്കര ഓളിയിട്ടാൻ.
അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു വെറൈറ്റി ഡിഷാണ് നമ്മുടെ ഡോറ ഉണ്ടാക്കുന്നത്.
പക്ഷെ എല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. ഞാനിത് രണ്ടാമത്തെ
ആ ഡോറ ഉണ്ടാക്കുന്നത് ഇവിടെ ആദ്യമായിട്ടാ,
വീട്ടിൽ ഞാൻ ഒരു തവണ ഉണ്ടാക്കി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഡോറ ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്താണെന്നുള്ള ഡോറയോട് നമുക്ക് ചോദിക്കാം.
പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോഴാ വീഡിയോ എടുക്കണം ഓർത്തത്.
കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴാണ് പറയുന്നത് എന്നാ നമുക്കൊരു വീഡിയോ എടുക്കാന്ന്. അപ്പം പിന്നെ എടുത്തയാ.
അപ്പൊ ഞാൻ കാണിച്ചു തരാം.
എന്താ സംഗതി? എന്തുവാ?
ഇതെന്ന് വെച്ചാ നമ്മുടെ കപ്പളങ്ങ.
ആ പപ്പായ, കപ്പയ്ക്ക, പപ്പായ.
അത് അത് വിട്ടൊരു കളിയില്ലല്ലോ നമ്മള്. അതെന്താന്ന് വെച്ചാ നല്ല വൃത്തിയായിട്ട് നല്ലതാ, നല്ല
ഇവിടെ ആണെങ്കിലേ പപ്പായ എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് പപ്പായ മരമുണ്ട്. അപ്പൊ എല്ലാത്തിലും പിടിച്ച് കിടപ്പുണ്ട്, പഴുക്കുന്നില്ല.
എനിക്കിഷ്ടമാ, എന്റെ ഫേവറേറ്റാ.
കാരണം ഞങ്ങളിങ്ങനെ പി- പച്ചയ്ക്ക് പിടിച്ച് എന്തെങ്കിലുമൊക്കെ കറികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പഴുത്ത് കുറെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം പഴുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങളിങ്ങനെ പറിച്ചോണ്ടിരിക്കുക.
പിന്നെ എനിക്കിപ്പോ കൊതിയാ, കാരണം പ്രഗ്നൻസിയിൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, കഴിക്കില്ലെന്നൊക്കെ എല്ലാരും പറഞ്ഞോണ്ട്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
പ്രഗ്നൻസിയിൽ കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഉം.
അപ്പൊ എന്താന്ന് വെച്ചാ അത് നന്നായിട്ട് ഇങ്ങ് എടുത്തോണ്ട് വാ.
ആ കൊണ്ടുവന്നു.
ഇതാ ഇതുപോലെ നല്ല ഗ്രേറ്റ് ചെയ്ത് നൈസാക്കി എടുക്കണം.
അതായത് ഗ്രേറ്റ്. യോ കുക്കർ വിസിലെടുത്ത്. അടങ്ങ കുക്കറേ, അടങ്ങ കുക്കറേ, അടരി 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 പോ.
ആ അപ്പൊ എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ ഇതിനകത്തപ്പൊ വെള്ളം കാണും. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നോണ്ട് എന്തായാലും വെള്ളം കാണും. അപ്പൊ എന്താ നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് ഒരു ഉണങ്ങിയ പാത്രത്തിനകത്തോട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. വെള്ളത്തിന്റെ അംശം അങ്ങനെ വരാൻ പാടില്ല. അപ്പൊ ഞാൻ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് ഏ അപ്പൊ ചെറിയൊരു നനവ് ഉണ്ടാകാൻ പാടുള്ളൂ.
ആ എന്നിട്ട് എന്നിട്ട് ഉം,
അതിനുശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർക്കണം.
ഉം. മാവിടും അതിനകത്ത്.
മാവിടാൻ ദോശയല്ലേ ഇത്?
പിന്നെ എന്ത് സംഗതി?
ആ പക്ഷെ കോൺഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം.
ഉണ്ട്, കോൺഫ്ലവർ ഉണ്ട്.
ഉണ്ടോ?
ഉം.
ആ അപ്പൊ ഇടാൻ കഴിയും.
കോൺഫ്ലവർ ഞാനാണെങ്കിൽ വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച് വെച്ചിരുന്നേ. അങ്ങനെ എൻ്റെ കോൺഫ്ലവർ, ഞാൻ ഉണ്ടാക്കാൻ വെച്ചിരുന്ന കോൺഫ്ലവർ ഡോറയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുകയാണ്. എന്നാ എടുത്തോ, അതൊക്കെ ഉണ്ട്, അത് ഉണ്ടാക്കുമ്പോഴേ പറയത്തുള്ളൂ.
എന്താ ഉണ്ടാക്കാൻ വെച്ചേ? ആണോ?
ഉം. ആ ഇപ്പൊ എന്താ ഇതിനകത്ത് ഇട്ടത്?
കൈ ചൊറി കൈ ചൊറിഞ്ച പൈസ കിട്ടും.
ആ ഇതുകൊണ്ട് അപ്പുറത്തൊരു വഴി വന്ന് നിപ്പുണ്ട്.
ആ അപ്പൊ ഞാൻ എന്തിട്ടില്ല, ജസ്റ്റ് മുളക് പൊടി ഇട്ടു.
ആ ഓക്കെ.
മുളക് പൊടി ഇത് എരിവില്ലാത്ത കേട്ടോ.
കാശ്മീരി മുളക് പൊടി.
ഉം അപ്പൊ അതനുസരിച്ച് ഇടാം. എനിക്ക് പക്ഷെ എല്ലാത്തിനും നല്ല എരിവും പുളിയും ഉപ്പൊക്കെ വേണ്ട.
പച്ചമുളക് ഇടത്തില്ലേ?
അങ്ങ് തോക്കിനകത്തങ്ങ് കേറങ്ങോട്ട്.
തോക്കിനകത്ത് എങ്ങനെയാ കേറുന്നെ?
അതല്ലല്ലോ ഇവിടുത്തെ കാര്യം.
അല്ല, എന്നാ എങ്ങനെ കേറുന്ന? നീ പറഞ്ഞില്ലേ കേറുന്നെ?
ഗൈസ്, ഇങ്ങനെ വിഷയത്തിൽ തന്നെ പറ്റുന്നു. ആ എന്നിട്ട് അടുത്ത വേണ്ടെന്ന് വെച്ചാൽ മുളക് പൊടി, ഛേ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയല്ലേ ഇത്? നിങ്ങളുടെ നാട്ടിൽ ഇതിനാണോ മുളക് പൊടി?
എടേ എന്തുവാടെ നാക്കൊന്ന് പഴിച്ചാടേ. മഞ്ഞപ്പൊടി ഇടുക.
ആ എന്നിട്ട്
എന്നിട്ട് ഇത് അടച്ചു വെക്കണം.
ആ അടയ്ക്കുന്ന എങ്ങനെയാ അടയ്ക്കുന്ന?
എന്നിട്ട് ഉപ്പ്.
ദേ വീണ്ടും കുക്കർ. ഞങ്ങള് പപ്പായ ഉണ്ടല്ലോ ഒരു ഒഴിച്ചേറി വെച്ചോണ്ടിരിക്കും. ഇന്ന് പപ്പായ കൊണ്ടുള്ള വിഭവങ്ങളാണ് വീട്ടില്. ചോറ് വെച്ചു, പപ്പായ വെച്ചുള്ള ഒരു ഒ- ഒഴിച്ചേറിയാണ് ഇന്ന്. ഏം, ഇറച്ചി മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പപ്പായ വെച്ചുള്ള ഒരു- ഒരു ഒഴിച്ചേറി ഉണ്ടാക്കുന്നത്. പിന്നെ പപ്പായ വെച്ച് എന്തോ കണസ്രാ കുണസ്രാ.
പിന്നെ എന്റെ മുളക് ചമ്മന്തി ഉണ്ട്.
മുളക് ചമ്മന്തി എനിക്കിഷ്ടമല്ല, ചമ്മന്തി എനിക്കിഷ്ടമല്ല.
ആ ചമ്മന്തി അല്ലേ ഇത്?
എടാ കുക്കറെ ഒന്ന് അടങ്ങടാ അവിടെ.
ആ എന്നിട്ട് ഉപ്പിട്ട് നമ്മുടെ അടുത്ത് ചിക്കൻ മസാലയും ഇല്ല.
ഉം. ഗരം മസാല ഇല്ല, തീർന്നു. രണ്ട് ദിവസം മുൻപാണെങ്കിൽ ഞാൻ കറി വെച്ച സമയത്ത് ഞാൻ തീർത്തു.
എന്താ കറി വെച്ചപ്പോ?
ചിക്കൻ കറി
ആണോ? ആ ശരി, അപ്പൊ നമുക്ക് കോൺഫ്ലവർ ഇടാം.
കോൺഫ്ലവർ ഇട്ടു.
അയ്യോ കൂടിപ്പോയി ചെയ്യാ, കൂടിപ്പോയി.
അന്തരം ഇച്ചിരി ഇത്തിരി ഇട്ടാ പോരായിരുന്നോ?
എന്തോ ചെയ്യും,
ഇതാ പാത്രത്തിലോട്ടാക്കി. ഇപ്പം
ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. ഇത് mix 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 എന്ന് പറയുന്ന പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം.
കുലുക്ക് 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 കുലുക്ക്. ഇവിടെ നമുക്ക്
ആണോ നമ്മുടെ തുട്ടുമണി വന്നു.
ഉറക്കമായിരുന്നു, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന്. നമുക്കിവിടെ സ്ഥലത്തിന്റെ ഒരു പരിമിതിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അധികം കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. ഉം. എന്നിട്ട് കുലുക്ക് നല്ലോണം.
കുലുക്കുമല്ല, ഇത് ഇങ്ങനത്തെ പാത്രമല്ലായിരുന്നു ഗൈസ്. ഈ ചൈന ഈ പാത്രം തന്നത്.
ഞാൻ ഇതെടുത്ത് കൊടുത്തു. കൊടുത്തപ്പോൾ ഈ പാത്രം അല്ലെന്നുണ്ടെങ്കിൽ ഈ പാത്രം അല്ലാന്ന് പറയണ്ടേ? നിന്റെ വായിക്കാത്ത എന്തായിരുന്നു? എനിക്ക് തോന്നുന്നില്ല. എന്നാ പിന്നെ വാ കൊണ്ട് പറയാൻ തരുന്നു.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
എന്നിട്ട് യോജിച്ചില്ലല്ലേ?
യോജിപ്പിച്ചെടുക്കണം.
എടാ ഉക്കര ഒന്നും മിണ്ടായിരിക്കടാ അവിടെ. അങ്ങോട്ട് യോജിപ്പിക്കുന്നേ.
എന്ത് വായിച്ചതിന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
യോജിപ്പിക്കാനും ഉണ്ടോ കോൺസെൻട്രേഷൻ?
പിന്നെ ആയുധം വെച്ചുള്ള കളിയാ ഇത്.
എന്തി ആയുധം?
ഇതൊക്കെ ഒരു ആയുധം.
എവിടെ ആയുധം?
ഇത്
ഏത്? ഇത് ഞങ്ങളുടെ നാട്ടിൽ പാത്രം. അത് തീ ഒന്ന് ഇച്ചിരി കുറയ്ക്കാം. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഒരു വിധത്തിൽ ഡോറയാണെങ്കിൽ എല്ലാം എന്താ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അത് കുഴിഞ്ഞ പാത്രം ആയതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഒരു പ്ലേറ്റ് എടുപ്പിച്ച് പ്ലേറ്റിനകത്തിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പില വിതറിയിട്ടുണ്ട്.
നമുക്ക് വേണ്ടത് ഇത് ഞാൻ കടുക് വറക്കാൻ അരിഞ്ഞു വെച്ച സവോള കേട്ടോ. അതിൽ നിന്ന് നമുക്കിങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട്
ഇതെന്താ സംഗതി? എനിക്കിതൊരു മനസ്സിലായില്ല.
ഞാൻ ഉദ്ദേശിച്ച പോലെ വരുമെന്ന് എനിക്ക് അറിയത്തില്ല. വീട്ടിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് അറിയത്തില്ല, എനിക്ക് പേടിയാ.
അതെന്താ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ രണ്ടും വ്യത്യാസമാണോ?
എനിക്ക് പേടിയാന്ന് വെച്ചാ ഇത് വന്നില്ല.
ഓ, ഇവള് പണ്ടേ എനിക്കാണെങ്കിൽ എനിക്കൊരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കി തന്ന.
പണ്ടില്ല, പണ്ട് ഞാനില്ലേ
എൻ്റെ ദൈവമേ, സംഗതി ഒന്നത് വെന്തില്ല. രണ്ടാമത് വെച്ച് കഴിഞ്ഞാല് അന്നേരം പറഞ്ഞ കാര്യമാണ് ഇതൊക്കെ, അന്നേരം പറഞ്ഞ കാര്യമാണ് ഇതൊക്കെ.
അന്നേരം പറയണായിരുന്നു. അന്നേരം പറഞ്ഞില്ല. അന്നേരം പുതുമോടിയായോണ്ടാ പറഞ്ഞില്ല.
പറഞ്ഞു സത്യം ചെയ്, സത്യം ചെയ്, സോമനെ കൊണ്ട് സത്യം ചെയ്.
അന്നേരം അന്നേരം പുതുമോടിയായതുകൊണ്ടൊന്നും പറഞ്ഞു.
ഇല്ല. എന്നിട്ട് രണ്ടാമത്തെ കാര്യം വെച്ചാൽ എരിവ്. അത് ഊ എന്നാ എരിവ് എനിക്കറിയാൻ മേല. മൂന്നാമത്തെ കാര്യം ഉപ്പ്. എന്തിനാണോ ഇത്ര ഉപ്പ് വാരിയിട്ട് എനിക്കൊന്ന്.
കൂടുതലായിരുന്നോ?
പിന്നെ
എനിക്ക് പിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു.
അവള് ടേസ്റ്റ് പോലും നോക്കിയില്ല അതിന്റെ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, അതിന്റെ ടേസ്റ്റ് പോലും നോക്കാതെ എനിക്കോട്ട്. അത് എപ്പോഴാ അറിയോ?
എനിക്കിഷ്ടമല്ല.
കല്യ ഞങ്ങളുടെ
ഇച്ചാൻ ഇഷ്ടമുള്ള കൊടു ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹം.
അപ്പൊ വീട്ടിൽ വന്നപ്പോ ഞാൻ ഉണ്ടാക്കി.
ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഇവളിവളുടെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു എട്ട് മാസത്തോളം. ഞങ്ങൾ കല്യാണം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിച്ചില്ല. ദൈവം അതിനുള്ള ആ, അവസരം ഞങ്ങൾക്ക് തന്നില്ല. അപ്പൊ ഇവള് ഇവളുടെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഓ- ഓണത്തിനാണോ?
ഉം, ഓണത്തിനൊന്നുമില്ല, അല്ലാതെ ഒരു തവണ
ആ, അല്ലാതെ ഓണം കഴിഞ്ഞ ആ, ഇവക്ക് സുഖമില്ലാടാ സമയത്ത് ഏ, തലവേദന മൈഗ്രെയിൻ കൂടിയിട്ട് ഏ, ആ ഇഞ്ചക്ഷൻ എങ്ങാണ്ട് എടുത്തപ്പോൾ അലർജി ആയിരുന്നു.
ഹോസ്പിറ്റലൈസ്ഡ് ആയി.
അപ്പൊ അങ്ങനെ കിടന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് കാണാൻ പോയി. ഒരു ദിവസം ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ ദിവസം ഇവിടെ എനിക്ക് ഉണ്ടാക്കി തന്നെയാണ് സംഗതി. സംഗതി കഴിച്ചിട്ട് എൻ്റെ അമ്മോ
അതൊക്കെ പോട്ടെ, എന്റെ അമ്മ നല്ല ഒന്നാം തരം പോർക്ക് ഫ്രൈ ഉണ്ട്,
വാ, ഈ സാവിത്രി അമ്മ പോർക്ക് കറി ഉണ്ടാക്കും, പോളി ടേസ്റ്റാണ്. ഇപ്പോഴും അത് വായിൽ വെള്ളം ഊറുന്നുണ്ട്. അന്യായ ടേസ്റ്റാണ് പോർക്ക് കറി വെക്കുന്നത്. അത് ക്ര- കറിയല്ല, ഉം, പെരട്ട് പോലെ വെക്കുന്നത്.
പെരട്ട് പോലെ
അത് ടേസ്റ്റ് അത് വെല്ലാൻ ആരും ഉണ്ടാവത്തില്ല. ഞാൻ എൻ്റെ ലൈഫിൽ പോർക്ക് അങ്ങനെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല ചാ. പക്ഷെ ഇവിടെ അങ്ങനെ കിട്ടലില്ല കേട്ടോ.
ഞാൻ ഇവരെ ആ നമ്മുടെ കൊല്ലത്ത് അങ്ങനെ കൊല്ലത്ത് അങ്ങനെ കിട്ടത്തില്ല.
വീട്ടിൽ നിന്നാണ് രണ്ട് തവണയും കൊണ്ടുവന്നത്.
ഞാൻ ഇവരെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് പോർക്ക് അങ്ങനെ കഴിക്കുന്നത്. ഒരു വട്ടം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൊല്ലത്തെ മടത്തിൽ നിന്നാണെങ്കിൽ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ടുവന്ന് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കുട്ടിക്കാലത്താണ്. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ അങ്ങോട്ട് ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന സമയത്ത്. പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മയൊന്നുമില്ല. പിന്നെ കഴിക്കുന്ന ഇവളുടെ വീട്ടിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അത് അന്യായ ടേസ്റ്റ് ആയിരുന്നു, പറയാൻ വാക്കുകളില്ല. ഞാൻ എപ്പോഴും അത് പറയും സാവിത്രി അമ്മ അടുത്ത്.
അതുപോലെ കഴിഞ്ഞ ദിവസം അമ്മ വന്ന് മറ്റേ ഒരു എന്നായിരുന്നു എന്നായിരുന്നു പതക്കര റോസ്റ്റോ
ആ നമുക്കിവിടെ പതിര് കിട്ടും. ഏ, ഇവ- ഇവിടെ നമ്മൾ പതക്കരളെന്നാ പറയുന്നത്. പലയിടത്തും പതിര് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പോത്തിന്റെ പതക്കരളെന്ന് നമ്മൾ പറയും. പതിരെന്നായിരിക്കും ചിലർ പറയുന്നത്.
ഇതൊന്ന് എടുത്ത് വെച്ചാ ഇത് മണമുള്ള സോപ്പ്, അതൊന്നും എടുത്ത് വെക്കാമോ?
എവിടെ പോയി മണമുള്ള സോപ്പ്?
ഏ ദേ അ- അതല്ല, ഈ പാത്രം എടുത്ത് വെക്കാൻ ഏ, ന- കഴിക്കുന്നതല്ലേ.
എന്തി എന്താ ചെയ്യണത്?
അപ്പൊ മ-
ഓ അങ്ങനെ. ഉം. അങ്ങനെ അത് ഏ, വന്നിട്ടുണ്ടായിരുന്നു. അല്ല, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു സാവിത്രി അമ്മ ഇവിടെ വന്ന് നിന്ന സമയത്ത്.
ഏത് അത്
അന്യായ ടേസ്റ്റ് ആയിരുന്നു അത് വെച്ചതും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാനായിട്ട്.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയല്ല ഫ്രൈയും അല്ല.
അത് കറി ഏ, സാവിത്രി അമ്മ സാവിത്രി അമ്മ കുക്ക് ചെയ്യുന്നത് പൊളിയാണ്, നല്ല ടേസ്റ്റാ കഴിക്കാനും.
ആ പൊളി ടേസ്റ്റ് ആയിട്ട് നല്ല എല്ലാ കറി അമ്മ ബിരിയാണി ഉണ്ടാക്കിയാലും പലഹാരങ്ങളായാലും എല്ലാത്തിനും ഭയങ്കര ഇഷ്ടം. ഇപ്പൊ
ഈ കുക്കറിനെ കൊണ്ട് ഞാൻ അടങ്ങടാ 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 അടങ്ങടാ. ഉം.
ഇപ്പൊ ഇല്ലേ, ഇപ്പൊ സാത്രിയമ്മ ജോലിക്ക് പോയി നിക്കുവാന്ന് ഒരു വീട്ടിലെ. അവിടെ ആദ്യം അമ്മ സാമ്പാർ വെച്ചു ഒരു തവണ. പിന്നെ എന്നും സാമ്പാർ വെച്ചു, ഭയങ്കര ടേസ്റ്റാ ഭയങ്കര ടേസ്റ്റാ. പിന്നെ അതുപോലെ മത്തങ്ങക്കറി, അത് എന്നും മത്തങ്ങക്കറി മത്തങ്ങക്കറി മത്തങ്ങക്കറി. അത് അമ്മ നന്നായിട്ട്, അമ്മയൊന്നുമില്ല, അമ്മയുടെ ചേച്ചിയും ചേച്ചിമാരെല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരാ. ആ ഒരു കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടില്ല, അതാണ് സത്യം.
ഓ എന്റെ ദൈവമേ. ഉം.
എന്തുവാ ചായ
ഏ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഉണ്ടാക്ക ഉണ്ടാക്ക.
നിരുത്സാഹപ്പെടുത്തും. അടുപ്പഴിയണം.
ആ ഓ അങ്ങനെയുണ്ടല്ലേ.
ആ ഞങ്ങക്ക് അത് വിറ്റുണ്ട്, കാണിച്ചു കൊടുക്ക.
ഞങ്ങളുടെ ഗ്യാസ് തീർന്നു കേട്ടോ. ഗ്യാസ് ആണ് ഇതാ ഈ ഇരിക്കുന്നത്. ഗ്യാസിന്റെ മേളിലാണ് ഇപ്പം ആ ഗ്യാസ് സ്റ്റവ് ആണ് ഇരിക്കുന്നത്.
ഗ്യാസ് അല്ലേ ഇരിക്കും, സ്റ്റൗവാ.
അതിന്റെ അതിന്റെ മേൾ ആ അടിപൊളി.
ആ അത് പോയി, കറണ്ട് പോയി.
അതിന്റെ മേളിലാണ് നമ്മൾ സംഭവങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്. ഗ്യാസ് ഇവിടെ തീർന്നു. രണ്ട് കുറ്റിയുണ്ട്, രണ്ട് കുറ്റിയും തീർന്നു, എടുത്തില്ല. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കറുണ്ട്. പിന്നുള്ളത് ഹോട്ട് പ്ലൈൻ ഹോട്ട് പാൻ അല്ല ഹോട്ട് പ്ലേറ്റ് എന്ന് പറയുന്നത്.
ഇലക്ട്രിക് സ്റ്റൗ, ഓക്കെ, അങ്ങനെ അങ്ങ് പറയാം. ആ സംഗതി ഉണ്ട്, കോയിൽ സ്റ്റൗ ആണ്. അപ്പോൾ അതിലാണ് നമ്മളിപ്പം കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ലതാണ്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ കറണ്ട് പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ ഡോറയാണെങ്കിൽ തന്നെ
പപ്പായ എന്നാക്കണേ?
ഗബ്രു, ഐ ഗബ്രു, ഇതാരാ ഇതില്? വേണ്ട, അടുത്ത് നമ്മുടെ പ്രിൻസി മോളുണ്ട്. പ്രിൻസി ആണ് ഡോ സ്കൂളിൽ വിട്ടില്ല.
ചെറിയൊരു പനിയുള്ളോണ്ട്
ഗബ്രുവിനെ ആണെങ്കിൽ നോക്കിയതും ഉറക്കിയതും എല്ലാം പ്രിൻസിയാണ്.
വളർത്തമ്മ.
ഇപ്പം ഉറക്കം കഴിഞ്ഞിട്ട് കണ്ട ഗബ്രുവിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നതാ. ഞങ്ങളിവിടെ അടുക്കള പാചകം ചെയ്യുന്ന സമയത്ത് നമ്മളെ ഗബ്രൂട്ടനെ നോക്കുന്ന മൊത്തം നോക്കുന്ന മൊത്തം നമ്മുടെ പ്രിൻസി മോളാ അല്ലേ?
ചേച്ചി പെണ്ണ, ചേച്ചി പെണ്ണ.
പ്രിൻസി, പ്രിൻസി അമ്മേ, പ്രിൻസി അമ്മേ,
അമ്മയോ
യശോദാമ്മല്ലേ?
അത് പറഞ്ഞപ്പോ സിറി വന്നണം അങ്ങോട്ട്. എന്റെ കുഞ്ഞിച്ചിരി എല്ലാം മതി.
പ്രിൻസിയമ്മ എന്തിയേ, പ്രിൻസിയമ്മ എന്തിയേ? അപ്പൊ നമുക്കിനി ബാക്കിയാണ് കറണ്ട് വന്നതിന് ശേഷം കാണാം.
ഇരിക്കുന്ന വേറെ
അങ്ങനെ കൂട്ടുകാരെ, ഏറെ നേരത്തെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കറണ്ട് വന്നിരിക്കുകയാണ്. ദേ പാനാണെങ്കിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. ഇനി എണ്ണ ഒഴിച്ച് എന്തോ സാധനം അവൾ അതിനകത്ത് ഇട്ടാൽ മതി. ഡോറ എന്തോ ഉണ്ടാക്കുന്നു?
എന്തോ ആ പേരിട്ടിട്ടില്ല.
എന്താ എന്താ പേരിടാന്?
ഏ ആ പേരിട സെറമണി നടത്തിയാലോ?
എന്താ പേരിടാന്? തീർച്ചയായിട്ടും നടത്താലോ. എന്തോ ചെയ്യാൻ പോണുണ്ട് കേട്ടോ.
ചൂടായോ? കൈ വെക്കുന്നേ തൊട്ട്
ഏ നീ എടുക്കേ.
ഇതാ കൈ വെക്ക.
ഏ അതിനേക്കാളും നല്ലതാ നിന്റെ കൈ.
എന്റെ കുഞ്ഞു കൈ, ഇച്ചാന്റെ വലിയ കൈ.
ആ, അത് കുഴപ്പമില്ല, ചൂടായി കാണും. എണ്ണ ഒഴിച്ച് നോക്കാം. അപ്പോൾ എണ്ണ ഒഴിക്കൽ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ശോ, പെണ്ണൊഴിക്കുന്ന ഒരു ചടങ്ങൊക്കെയാണോ?
അങ്ങനെ പിന്നെ നമ്മളങ്ങനെ എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. അയ്യോ മതിയാ മതിയാ, വെളിച്ചെണ്ണയാ മതിയാ. ഊട്ടിക്കും പപ്പ വാങ്ങിച്ചു വെച്ചേക്കുന്ന ഒന്നാതെ.
പിന്നെ പപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആവശ്യത്തിനെടുത്തെല്ലാം ചെയ്യണം മോളെ, നീ മോളെ പിശുക്ക് കാണിക്കല്ലെന്ന്.
എന്ത്? ഉഫ്, ഞാൻ ഇത്തിരി പിശി കാണിക്കാറുണ്ട് കേട്ടോ. കാണുന്നില്ല, എണ്ണ ഒഴിച്ചത് കാണുന്നില്ല.
അത് എന്ത് എനിക്ക് കയ്യാ പൊരിക്കാം.
ഇങ്ങെടുക്ക്.
എന്ത് വാങ്ങിച്ചാ ഇതെന്ത് വാങ്ങിച്ച?
അപ്പൊ ഇനി അതിനകത്തോട്ട് സാധനങ്ങൾ ഇട്ടതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ കൂട്ടുകാരെ, ഡോറയാണെങ്കിൽ സംഭവം ദേ അടുപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്.
അതിന് ഇച്ചാനൊരു വിഷമം പോലെ.
സംഭവം ഡോറ അടുപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മൊരിഞ്ഞോണ്ട്.
അടുപ്പിനകത്താണോ ഇട്ടേക്കുന്നേ?
പിന്നെ അടുപ്പിന്റെ മേളിലല്ലേ നിങ്ങൾ പാത്രം വെക്കുന്നത്? പാത്രത്തിനകത്തല്ലേ എണ്ണ ഒഴിക്കുന്നത്? ആ പാത്രത്തിനകത്തല്ലേ സാധനം ഇടുന്നത്? അപ്പൊ അടുപ്പിനകത്തായില്ലേ?
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാ ഇത് നമ്മളിങ്ങനെ കൂന കൂട്ടി ഇടാൻ പാടില്ല കേട്ടോ.
ആ ഇങ്ങനെ പരത്തിയിടണം.
ആ ആച്ചാ
മണൽ ഇങ്ങനെ വിരി വാരി വിതറത്തില്ലേ, അത് ഉണക്ക്.
ആ നല്ല മണം പോരുന്നുണ്ടല്ലോ ചാ.
എനിക്കടിക്കുന്നില്ലല്ലോ.
ആ ഉണ്ടെന്ന് പറ.
ആ ഒന്നും പറയത്തില്ല.
ഏ പറയാ, എനിക്ക് എന്തെങ്കിലും തന്നാ മതി.
ആ തരും ഞാൻ.
എന്തോന്ന്
ഉം അതിപ്പോ പറയത്തില്ല, അതങ്ങനെയാ.
എന്തോന്ന് അതെന്താ സീക്രട്ട് ആണോ?
ആന്ന് അത് തരത്തുള്ളൂ.
റൂമിൽ വന്നിട്ട് തരത്തോളോ? അപ്പൊ എന്തോ സീക്രട്ട് ഉണ്ട് കൂട്ടുകാരെ.
അപ്പൊ ഇത് എങ്ങനെയാവോന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
അതെ, ഇത് ഇനി എങ്ങനെ വരുമെന്ന് നോക്കിയിട്ട് നമ്മൾ പറയാം.
ഞാൻ അവിടെ വെച്ച് ഉണ്ടാക്കിയ പോലെ വരുമെങ്കിൽ മാത്രം നമുക്ക് കണ്ടിന്യൂ വീഡിയോസ് കാണാം.
അപ്പൊ ഇത്രയും നേരം വീഡിയോ എടുത്തത് വേസ്റ്റ് ആയി പോയോ? ഏ നിക്ക്. ഹലോ കൂട്ടുകാരെ, അപ്പൊ ഡോറയാണെങ്കിൽ കപ്പയ്ക്ക ഫ്രൈ ചെയ്യാൻ പോയതാണ്. സംഗതി ചെറുതായിട്ടൊന്ന് പാളി, അതിന് എന്താ പറയാ, കട്ട പിടിച്ച് കട്ട പിടിച്ചിട്ട് ശരിയാകുന്നില്ലായിരുന്നു. ഇപ്പം ഈ ഒരു അവസ്ഥ വന്നു കണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കോൺഫ്ലവർ ഒക്കെ ഇട്ടിട്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുത്ത് കണ്ട, അതായത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞ് വരത്തില്ലേ, ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തു. അപ്പം ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പം ഡോറയാണെങ്കിൽ അപ്പുറത്ത് കുഞ്ഞിന് പാൽ കൊടുത്തോണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഡോറ വരുമ്പം ഒരു സർപ്രൈസ് ആയിട്ട് ഇത് കാണിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഡോറ ഇങ്ങനെയാണെന്ന് തോന്നുന്നു സെറ്റാക്കാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. അപ്പം നമ്മളത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഡോറയെ കൊണ്ടുവന്നിട്ട് ഡോറയുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കൂട്ടുകാരെ, ദേ മോൻ ഉറങ്ങും, അതുകൊണ്ട് പയ്യെ പറയാൻ ഡോറ പറഞ്ഞതാ. ആട്ടെ, ഡോറയുടെ അയ്യോ ഇത് കാണുന്നില്ല.
പാളിപ്പോയ ഫ്രൈ
ആ ഡോറയുടെ ഇതേണ്ടേ,
പക്ഷെ ഇങ്ങനെയല്ല ഗൈസ്.
ഡോറ പറയുന്നത് ഇങ്ങനെയല്ലെന്ന്, പക്ഷെ നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്.
ഞാൻ ഇതിനകത്ത് സൈഡിൽ ഫോട്ടോ കൊടുക്കാം ഞാൻ ഉണ്ടാക്കിയതിന്റെ നേരത്തെ.
ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. സൗണ്ട് തന്നെ കേൾക്കുന്നില്ലേ? ക്ലിക്ക് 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 ക്ലിക്ക്.
ആ ക്രിസ്പിയാണ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എന്താ സംഗതി നല്ലോണം വന്നിട്ടുണ്ട്. പക്ഷെ ഡോറ പറയുന്നു ഇങ്ങനെയല്ല എന്നാണ് ഡോറ പറയുന്നത്.
ഞാൻ ഉണ്ടാക്കിയതിന്റെ പഴയ ഫോട്ടോ ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാട്ടോ.
സംഗതി നമ്മുടെ ആ അവൾ ഉണ്ടാക്കിയതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാണ്. അപ്പൊ ഇത് സംഗതി എങ്ങനെയാന്ന് വെച്ചാല് നമ്മുടെ മിക്സർ ഇല്ലേ, കറക്റ്റ് മിക്സർ തന്നെ.
ആ കടലയും കൂടെ ഇട്ട കറക്റ്റാ ടേസ്റ്റ്.
ആ കണ്ട കറക്റ്റ്.
അത് നമ്മൾ ഇതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്,
ഏ സൗണ്ട് കേട്ടാ കേക്കട്ടാ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കറക്റ്റ് മിക്സർ തന്നെ, വ്യത്യാസമൊന്നുമില്ല, കറക്റ്റ് മിക്സർ തന്നെ. ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്.
പൊട്ടുകടലയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല
അപ്പൊ ഞാൻ ഇന്നത് ഏ ചോറ്, ഞങ്ങളുടെ കപ്പയ്ക്ക ഒഴിച്ചേറി, പിന്നെ ഇതെന്താണ് മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി
ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഇതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ റെസിപ്പി പറഞ്ഞത് അറിയാലോ. പപ്പായ നമ്മൾ ചോപ്പ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞ് അതിന്റെ നീര് കളഞ്ഞതിന് ശേഷം അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല,
പിഴിഞ്ഞ് വെള്ളം ഡ്രൈ ആക്കി ഡ്രൈ ആയിട്ട് പിഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ കുറച്ചേരം ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒട്ടും വെള്ളത്തിനേക്ക് അതുകൊണ്ടാണ് കട്ടയായത്, അതുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അല്ല കട്ടായത് ഇച്ചിരി വെള്ളം ഈർപ്പം ഉണ്ടായിരുന്നു. പിന്നെ മാവ് കുറച്ചാ ഇട്ടത്. ഇതിനകത്ത് ഒന്നെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ഇടുന്ന നല്ലയാ. ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടു മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ആ എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും നല്ലതാ.
സെറ്റപ്പാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനകത്തിപ്പം ഗരം മസാല ചിക്കൻ മസാല ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കേട്ടോ. അല്ലാതെ കഴിക്കാം, ചായ ചായക്കടിയായിട്ട് കഴിക്കാം.
ആ, കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്.
ചായക്കടിയായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വെറൈറ്റി വെറൈറ്റി ഇങ്ങനത്തെ ഫുഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, കുക്കിംഗ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം എൻ്റെ ബജ്ജിയോ കോവയ്ക്ക ബജ്ജിയൊക്കെ ആരുണ്ടാക്കിയിട്ടുണ്ട്?
ആ, ഞാൻ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പൊ ഇയാൾക്കില്ലയോ?
പാളിപ്പോയ അനുഭവിച്ചൊക്കെ.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്നേഹം നമുക്ക് തരിക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.